നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നടപ്പിലാക്കിയ പൗരത്വ ഭേദഗതി നിയമപ്രകാരം പൗരത്വം തേടുന്ന പുരുഷന്റെ മതം നിർണ്ണയിക്കാൻ പരിച്ഛേദന പരിശോധന നടത്തണമെന്ന വിവാദ നിർദ്ദേശവുമായി പശ്ചിമ ബംഗാളിൽ നിന്നുള്ള മുതിർന്ന ബി ജെ പി നേതാവ് തഥാഗത റോയ്. എക്സിലാണ് റോയ് വിവാദ നിർദ്ദേശം പങ്കുവച്ചത്. ഒരു പുരുഷൻ പരിച്ഛേദനം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുന്നത് വലിയ കാര്യമാണ്. പൗരത്വം നൽകുന്നതിൽ നിന്ന് മുസ്ലിങ്ങളെ സി എ പൂർണ്ണമായി ഒഴിവാക്കുന്നു. അതിനാൽ സംശയമുണ്ടെങ്കിൽ ഈ പരിശോധന തികച്ചും ശരിയാണ് എന്നായിരുന്നു മുൻ മേഘാലയ ഗവർണറും പശ്ചിമ ബംഗാൾ ബി ജെ പി പ്രസിഡന്റുമായി സേവനമനുഷ്ഠിച്ച റോയ് എക്സിൽ കുറിച്ചത്. വളരെ വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങൾ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പ്രവേശനം നേടുമ്പോൾ എല്ലാ പുരുഷന്മാരും ഒരു മെഡിക്കൽ ടെസ്റ്റിന് വിധേയരായിരുന്നു. പുരുഷ ഡോക്ടറുടെ മുമ്പാകെയുള്ള ദേഹപരിശോധനയടക്കം ഇതിലുണ്ടായിരുന്നു. പരിച്ഛേദനം ചെയ്തിട്ടുണ്ടോ എന്നറിയാനായിരുന്നില്ല ഇത്. ആർക്കെങ്കിലും ഹൈഡ്രോസെൽ ഉണ്ടോ എന്ന് അറിയാനായിരുന്നു. ആരും അതിനെ എതിർത്തിട്ടില്ല. ഇപ്പോൾ എന്തുകൊണ്ട് എതിർക്കുന്നു എന്ന് തന്റെ വാദത്തെ ന്യായീകരിച്ചുകൊണ്ട് ബി ജെ പി നേതാവ് എക്സിൽ കുറിച്ചു. അതേസമയം വിവാദ പ്രസ്താവനയുടെ പേരിൽ മുൻ ബംഗാൾ ബി ജെ പി മേധാവി വലിയ വിമർശനം നേരിടുകയാണ്. അതിനിടെയും അദ്ദേഹം തന്റെ മുൻവാദത്തിൽ ഉറച്ചു നിൽക്കുന്നതായാണ് പറയുന്നത്. അതേസമയം വളരെ വലിയ രീതിയിലാണ് ഇപ്പോൾ പോസ്റ്റ് ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ തന്റെ നിലപാടിൽ യാതൊരുവിധ മാറ്റവും ഇല്ല എന്നാണ് റോയ് വ്യക്തമാക്കുന്നത്. പൗരത്വം നൽകാനുള്ള നിയമത്തിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിവാക്കിയ സാഹചര്യത്തിലാണ് താൻ ഈ നിർദ്ദേശം നൽകിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. പുരുഷനായ ഒരാളുടെ മതം സംശയാസ്പദമായിരിക്കുമ്പോൾ അയാൾ പരിച്ഛേദനം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ ഞാൻ നിർദ്ദേശിച്ചിരുന്നു. കാരണം മുസ്ലിങ്ങൾ സി എയിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കപ്പെട്ടവരാണ്. ഞാൻ പോസ്റ്റ് ചെയ്തതിൽ ഉറച്ചു നിൽക്കുന്നു. ഇതുമൂലമുണ്ടായ പ്രതിഷേധം രണ്ട് കാര്യങ്ങളാണ് വ്യക്തമാക്കുന്നത്. ഒന്നെങ്കിൽ ഒരുപാട് മുസ്ലിങ്ങൾ തങ്ങളുടെ ഐഡന്റിറ്റി വ്യാജമാക്കി അമുസ്ലിങ്ങളായി കടന്നുകൂടാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ അവരുടെ കബളിപ്പിക്കൽ പുറത്തു വരുമെന്ന് ഭയപ്പെടുന്നു എന്നുമായിരുന്നു അദ്ദേഹം വാദിക്കുന്നത്. നോക്കുക, എത്ര ക്രൂരവാക്കുകളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളതെന്ന്. തീർത്തും അതിരുകടക്കുന്ന വിധത്തിലാണ് അദ്ദേഹം പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളത്. ഈ ഒരൊറ്റ പോസ്റ്റിൽ ബി ജെ പിയുടെ മതവിദ്വേഷം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. സത്യത്തിൽ ഒരു ഭാഗത്ത് സി എ എ നടപ്പാക്കുന്നതിലൂടെ മുസ്ലിങ്ങൾക്ക് ഒരു പ്രശ്നവും വരില്ല എന്ന് പറയുന്ന കേന്ദ്ര സർക്കാർ, മറുഭാഗത്ത് മുസ്ലിങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കി എന്ന് പറയുന്ന മുൻ ഗവർണറും ബി ജെ പി നേതാവും. സത്യത്തിൽ രാജ്യത്തെ കീറിമുറിക്കാനുള്ള ഇവരുടെ ഈ പ്രവൃത്തിയെ ചോദ്യം ചെയ്യുകയാണ് വേണ്ടത്. ഇനിയും രാജ്യഭരണം ഇവരുടെ കയ്യിൽ കിട്ടിയാൽ ഇന്ത്യയുടെ മതേതരത്വത്തെ തുടച്ചു നീക്കി ഹിന്ദുത്വ രാഷ്ട്രമാക്കുമെന്നതിൽ സംശയം വേണ്ട.